മുട്ട പുഴുങ്ങിയതിന് ശേഷം അതുപോലെ മസാല പിടിപ്പിച്ച് ഫ്രൈ ചെയ്യുന്ന റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ നമ്മൾ രണ്ട് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അത്യാവശ്യം മുങ്ങിക്കിടക്കണ രീതിയിൽ നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു പിഞ്ച് ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അറിയാലോ, പെട്ടെന്ന് നമുക്ക് മുട്ടൻ്റെ തൊലിയൊക്കെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഇതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊരു പന്ത്രണ്ട് മിനിറ്റോളാണ് ഇത് വേവാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ചൂട് പോണത് വരെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് തണുത്ത വെള്ളത്തിലിട്ട് കൊടുത്തതിന് ശേഷം ഇതാ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി നമുക്കൊന്ന് അടർത്തിയെടുക്കാം. മുട്ട വേവാനെടുക്കുന്ന ടൈമൊക്കെ ഞാൻ പറയാൻ കാരണം ഇപ്പോൾ കുക്കിങ്ങൊക്കെ പഠിക്കണ കുട്ടികളുണ്ടാവില്ല, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. നമ്മൾ ഉപ്പിട്ട് കൊടുത്തത് കാരണം തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് അടർത്തിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് മുട്ടയും നമ്മളിതുപോലെ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മസാലക്കൂട്ട് റെഡിയാക്കാം. അതിനായിട്ട് കാൽ ടീസ്പൂണിൻ്റെ അടുത്തായിട്ട് മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊക്കെ സ്കൂൾ പോണ കാലത്ത് ഓംലെറ്റൊക്കെ കഴിച്ച് മടുക്കുമ്പോൾ ഉമ്മ ഇതുപോലൊക്കെയാണ് ഉണ്ടാക്കി തന്നിരുന്നത്. അപ്പോൾ ഉമ്മാൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണിത്. മുട്ട പുഴുങ്ങിയത് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇനി ഈ മസാലക്കൂട്ട് നമുക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. അതിന് മുമ്പായിട്ട് ഇതാ ഇതുപോലെ നമ്മളൊന്ന് വരഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ മസാലക്കൂട്ടൊക്കെ ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരഞ്ഞു കൊടുക്കുന്നത്. രണ്ട് മുട്ടയും മുഴുവൻ ഭാഗത്തും നമ്മളിതുപോലെ വരഞ്ഞെടുക്കുകയാണ്. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ എല്ലാ ഭാഗവും വരഞ്ഞു കൊടുക്കേണ്ടത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് മസാല പിടിപ്പിക്കുകയാണ്. അതിനായിട്ട് ഇതാ നമ്മൾ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ എല്ലാ ഭാഗത്തും ഇതുപോലെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പീസാണ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മൾ രണ്ട് മുട്ട ഇതുപോലെ മസാല നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ ഇതുപോലെ ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇല്ല ടൈമില്ലെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റോളം ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതാ നമ്മളൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഗ്യാസ് തീ കുറച്ച് വെച്ചതിന് ശേഷം മാത്രം വേണം മുട്ട ഇട്ട് കൊടുക്കാനായിട്ട്. കാര്യം അറിയാലോ, മുട്ടയൊക്കെ ആകുമ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതാ അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിലൊക്കെ ആകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത് മസാല ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണത് വരെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ മുട്ട ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.